പണിമുടക്കിൽ പങ്കെടുത്ത് ജോലി ചെയ്ത് ഒരു കൂട്ടം അധ്യാപകർ. ചോക്കാട് പാറൽ മമ്പാട്ടുമൂല ഹയർ സെക്കൻഡറി സ്കൂളിലും കാളികാവ് അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് അധ്യാപകർ ഒപ്പുവെക്കാതെ ജോലി ചെയ്തത്.
ഈ രണ്ട് പൊതുവിദ്യാലയങ്ങളിലുമുള്ള നല്ലൊരു ശതമാനം അധ്യാപകരും അവകാശ സമരത്തിൽ ഉറച്ചു നിന്നതോടൊപ്പം തങ്ങളുടെ കടമയും നിർവഹിച്ചു. ഈ വർഷം നിരവധി അധ്യയന ദിനങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ നഷ്ടം നികത്തുന്നതിനു വേണ്ടിയാണ് അർപ്പണമനസ്കരായ അധ്യാപകർ ക്ലാസ് മുറികളിൽ എത്തിയത്. വിദ്യാർത്ഥികൾക്ക് ഇനിയുള്ള നാളുകൾ പരീക്ഷാക്കാലമാണ്. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങി വിജയശതമാനം വർദ്ധിപ്പിക്കാനുള്ള കർമ്മ പരിപാടികൾ സമയബന്ധിതമായി നടന്നു വരികയാണ്. ഇതിനെല്ലാം വിലങ്ങുതടിയായി നിരവധി പഠനദിനങ്ങളാണ് ഹർത്താലുകളുടെയും മറ്റും മറവിൽ നഷ്ടമായത്. ഇതിനുള്ള ഒരു പരിഹാരം കൂടിയായിരുന്നു തൊഴിൽ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നടത്തുന്ന അനിവാര്യമായ സമരരംഗത്ത് ഉറച്ചു നിന്നുകൊണ്ട് തങ്ങളുടെ കടമ നിർവഹിക്കുന്നത്.
ജനുവരി എട്ടാം തീയതി ഇന്നും നാളെയും കേരളത്തിലെയും അതുപോലെ ഇന്ത്യയിലെയും എല്ലാ തൊഴിലാളി വിഭാഗ വിഭാഗങ്ങളും പൊതു പണിമുടക്കിൽ പങ്കുചേരുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളിലെ ഏകദേശം ഒരു എൺപത് ശതമാനത്തോ തൊണ്ണൂറ് ശതമാനം അധ്യാപകരും പണിമുടക്കിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പണിമുടക്കിൽ പങ്കെടുക്കുമ്പോഴും നമ്മുടെ കുട്ടികളുടെ പഠനം ഈ വർഷം ഒരുപാട് മിസ്സായി പോയിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്ന ആ കാലയളവിൽ തന്നെ നിപ്പ പനി ബാധ മൂലം ഒരുപാട് സ്കൂളുകൾ നഷ്ടപ്പെട്ടു. പിന്നീട് ഏകദേശം ഒരു മാസം ഒന്നര മാസത്തോളം പ്രളയത്തിൻ്റെ പേരിൽ നമുക്ക് സ്കൂളുകൾ മിസ്സായി പോയിട്ടുണ്ട്. പിന്നീട് പിന്നെ ആവശ്യമില്ലാത്ത രീതിയിലെന്നോണം ഒരുപാട് ഹർത്താലുകൾ നമ്മളെ അടിച്ചേൽപ്പിച്ചു. അപ്പോൾ എന്നാലോ നമുക്കാണെങ്കിൽ ഈ ദിവസം നമുക്ക് പണിമുടക്കിൽ പങ്കെടുക്കുകയും വേണം. പണിമുടക്കിൽ പങ്കുചേർന്ന് നമ്മുടെ സ്കൂളിൽ പ്രവർത്തി പ്രവർത്തിച്ചിട്ടുണ്ട്. വാഹനം ഇല്ലാത്തതിൻ്റെ പേരിൽ സ്കൂളിലേക്ക് വന്നിട്ടില്ല. ഏകദേശം ഒരു അൻപത് ശതമാനം വിദ്യാർത്ഥികളെ ഹാജരായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അവർക്കൊരു സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പൊതുവാഹനങ്ങളിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ സ്കൂൾ ബസ്സിൽ സ്കൂളിലേക്ക് വന്നിട്ടും അതുപോലെ അടുത്തുള്ള പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് കാൽനടയായിക്കൊണ്ട് സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ സ്കൂൾ പ്രവൃത്തി ദിനമാക്കാൻ പറ്റും. അതിനാൽ എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതിന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ബുധനാഴ്ച ലൈൻ ബസ്സുകളിലും മറ്റ് വാഹനങ്ങളിലും വരുന്ന ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള കുട്ടികളെ കൂടി സ്കൂൾ ബസ്സിൽ കൊണ്ടുവരുന്നതിന് പാറൽ മമ്പാട്ടുമൂല സ്കൂൾ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. ബുധനാഴ്ച കൂടുതൽ കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നതിനാണ് പരിപാടി. സമരം കാരണം സ്കൂളിൽ എത്താൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ക്ലാസുകൾ നൽകുമെന്നും അധ്യാപകർ പറഞ്ഞു. News bureau, Chokkad.